പ്രിയപ്പെട്ട എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഏച്ചിയുടെ വീട്ടിലാണ്. ഞങ്ങൾക്കിന്ന് കുറച്ച് വിരുന്നുകാരുണ്ട്. വേറെ ആരുമല്ല, ഞങ്ങളുടെ സ്വന്തം ഡാൻസിൻ്റെ ടീംസാണ്. കാരണം ഇന്നാണ് പാലോട്ടാവിലെ ഡാൻസ്. അപ്പോൾ ഇന്ന് ഇവിടെ വെച്ചാണ് നമ്മുടെ മേക്കപ്പും പരിപാടിയൊക്കെ. അതിനു വേണ്ടി വന്നതാണ് എല്ലാവരും. അപ്പോൾ അതിഥി സൽക്കാരൊക്കെ കഴിഞ്ഞ് ഒന്ന് ചെറുതായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഞങ്ങൾ വീടിൻ്റെ പിറകിലേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്ന് ഒപ്പിച്ച് പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് ദാ ഞങ്ങൾ നേരെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വരികയാണ്. ഇന്നത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റും ഹെൽപ്പേഴ്സും ഒക്കെ ഞങ്ങൾ തന്നെയാണ് കേട്ടോ. എല്ലാവരും വലിയ എക്സ്പേർട്സ് ഒന്നല്ല, എന്നാലും ഒരുവിധം ഒപ്പിച്ചു കൊടുക്കാൻ ഞങ്ങളെ കൊണ്ടാവും. ആദ്യം തന്നെ ഇതാ മുടിയുടെ പരിപാടിയൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്നും കുറച്ചിട്ടില്ല. ചന്ദ്രനും സൂര്യനും അടക്കം ഭരതനാട്യത്തിന്റെ എല്ലാ സെറ്റപ്പും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കെട്ടിക്കൊടുത്തിട്ടും കെട്ടിയിട്ടൊന്നും ഒരുപാട് ശീലമില്ലെങ്കിലും അത്യാവശ്യം ഞങ്ങളിപ്പോൾ ചെയ്യാറുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആദ്യം സിമ്പിളായിട്ട് എന്തെങ്കിലും ഹാഫ് സാരി പോലുള്ളത് നോക്കിയാലോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ക്ലാസിക്കൽ കളിക്കുമ്പോൾ അതിൻ്റെതായ ഭംഗി വരണമെങ്കിൽ അതിൻ്റെ എല്ലാ പൂർണ്ണതയോടും കളിക്കണമല്ലോ. അതുകൊണ്ട് ഈ വേഷം തന്നെ സെലക്ട് ചെയ്തു. ഇതാണ് ഞങ്ങളുടെ ഡ്രസ്സ്. ഒരു red and golden yellow combo ആണ്. അതിൻ്റെ ഇടയിൽ ഏച്ചി വത്തക്കൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇടയ്ക്ക് അതൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങളുടെ പണി തകൃതിയായി നടക്കുകയാണ്. മേക്കപ്പും സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അരങ്ങേറ്റം കഴിഞ്ഞതിൽ പിന്നെ ഞങ്ങളുടെ ടീം ആദ്യമായിട്ട് കളിക്കുന്ന ഒരു സ്റ്റേജാണിത്. അതും ഞങ്ങളുടെ നാട്ടിലെ കീച്ചേരി പാലോട്ടാവിൽ തന്നെ ഒരു സ്റ്റേജ് കിട്ടിയതിൽ വളരെ ഭാഗ്യം തോന്നുന്നു. അരങ്ങേറ്റ സമയത്ത് ഞങ്ങൾക്ക് ഡ്രസ്സ് ചെയ്യാനും മേക്കപ്പ് ചെയ്യാനും മുടി കെട്ടിത്തരാനൊക്കെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ആദ്യം ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, ഇത് ഞങ്ങളെ കൊണ്ട് പറ്റുമോ എന്നുള്ളത്. രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഞങ്ങളുടെ മറ്റൊരു ടീം അവിടെ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ സ്വന്തമായിട്ട് തന്നെ ചെയ്തതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കൊന്നും കൂടി കോൺഫിഡൻസ് കൂടി. എന്താവട്ടെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു അന്ന് തുടങ്ങിയത്. പക്ഷെ ഫൈനൽ ലുക്ക് നന്നായിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾ തന്നെ ചെയ്തതാണോ എന്ന് എല്ലാവരും സംശയത്തോടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മേക്കപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സാധാരണ മേക്കപ്പ് ആർട്ടിസ്റ്റ് ചെയ്യുന്ന പോലെ അത്ര തിക്കായിട്ടുള്ള മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. അതിൻ്റേതായ എക്യുപ്മെൻറ്റ്സ് ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല. പക്ഷെ എന്തായാലും ഞങ്ങളുടെ മാക്സിമത്തിൽ ഞങ്ങളത് മുഖത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റേ പോലുള്ള കട്ടിയായിട്ടുള്ള മേക്കപ്പ് അല്ലാത്തത് കൊണ്ട് തന്നെ ഇനി ഡാൻസ് കഴിഞ്ഞിട്ടും അത് തേച്ച് മാച്ച് കളയാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അത്ര പണിയൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ അഞ്ച് പേരെ കൂടാതെ രണ്ട് ചെറിയ കുട്ടി ഹെൽപ്പേഴ്സും കൂടിയുണ്ട് ഇവിടെ. നമ്മുടെ ടീമിലെ രണ്ട് പേരുടെ മക്കള് പ്രിയപ്പെട്ട നിധിയും ദേവനന്ദിയും. കുട്ടികൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എത്ര ക്രെഡിറ്റ് അവർക്ക് കൊടുത്താലും മതിയാവില്ല, കാരണം അത്രത്തോളായിരുന്നു അവരുടെ സേവനം. അവരും ഡാൻസേഴ്സ് ആണ്, അപ്പോൾ അതിനെക്കുറിച്ച് അവർക്ക് ഒരുവിധ ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സിംഗ് ഒക്കെ കഴിഞ്ഞതാ ഫൈനലി നമ്മുടെ അൾട്ട കൂടി ഇട്ടിട്ട് ഞങ്ങൾ പുറത്തിറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഓവറായിട്ടില്ല മേക്കപ്പ്, എന്നാലും കാണാൻ മനോഹരമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ ഗുരു ഇപ്പോൾ കൂടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ തൽക്കാലം ചിലങ്ക വിളക്കിനടുത്ത് വെച്ചിട്ട് തൊട്ട് വണങ്ങുകയാണ്. കൃത്യം എട്ട് മണിക്കായിരുന്നു അവർ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മൂന്ന് മണിയാകുമ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും ആ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് നാല് മണിക്കായിരുന്നു ഞങ്ങൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ കറക്റ്റ് സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റി. പാലോട്ട് അവൽ പല ദിവസങ്ങളായിട്ട് സമീപവാസികളുടെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാടൊന്നും കാണത്തില്ല ഇന്നും. അതുകൊണ്ട് തന്നെ ഞങ്ങളത് കറക്റ്റ് സമയത്ത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്.
അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ പാലോട്ടാവിലെത്തിയിട്ടുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. വയലിൻ്റെയൊക്കെ നടുവിൽ ഒരു കാവ്. മാത്രമല്ലാതെ ഇത്തവണ വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. വർഷങ്ങൾ കഴിയും തോറും അലങ്കാരങ്ങളൊക്കെ കൂടിക്കൂടി വരികയാണ്. ഇവിടുത്തെ വെടിക്കെട്ടൊക്കെ വളരെ പ്രശസ്തമാണല്ലോ. വിഷുവിന് തുടങ്ങുന്ന ഉത്സവമാണ് വിഷുവിളക്ക് മഹോത്സവം. പാലോട്ട് ദൈവമാണ് ഇവിടുത്തെ പ്രധാന ദൈവം. അപ്പൊ കാവിന്റെ ഭംഗിയൊക്കെ ഒന്ന് ഒപ്പിയെടുത്തതിന് ശേഷം ഞങ്ങളുടെ കുറച്ച് ഫോട്ടോഷൂട്ടുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. തൽക്കാലം ക്യാമറ കൈകാര്യം ചെയ്യാനും പിള്ളേർക്ക് തന്നെയാണ് ഡ്യൂട്ടി കൊടുത്തത്. അപ്പൊ ചീലങ്കയൊക്കെ കൈ പിടിച്ചിട്ട് ഇതാ സ്റ്റൈലാക്കിയിട്ട് ഞങ്ങൾ സ്റ്റെപ്പ് കയറി വരുന്നുണ്ട്. ഇനി ആ ഡാൻസ് കൂടെ നന്നാക്കി തരണേന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ അതിനു മുമ്പ് നേരത്തെ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ എന്നതുകൊണ്ടും ഒരു പത്തിരുപത് ഡാൻസൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചത് കൊണ്ടും ഞങ്ങൾ പത്തായിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഇച്ചിരി കൂടി നേരത്തെ ആവാന്ന് പിന്നീടായിരുന്നു തോന്നിയത്. കാരണം പെട്ടെന്ന് ഒരുപാട് ഓഡിയൻസ് വന്നു. ടോട്ടൽ പതിമൂന്നോ മറ്റോ ഡാൻസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പരിപാടികളൊക്കെ കൃത്യസമയത്ത് തുടങ്ങുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ആൾക്കാർക്ക് ഒരു പഞ്ഞും ഉണ്ടായിരുന്നില്ല. നല്ല ഓഡിയൻസ് ആയിരുന്നു. അപ്പോൾ അല്പം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം താ ഞങ്ങൾ ബാക്ക് സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ ടീംസ് ഉണ്ട്. കൃഷ്ണന്റെ വേഷത്തിലൊക്കെ ഉള്ള കുറേ കുഞ്ഞു മക്കളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ഇന്നത്തെ ഡാൻസിൽ കൂടുതൽ ഒരു സെമി ക്ലാസിക്കൽ ഐറ്റംസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞങ്ങളും താ ഞങ്ങളുടെ ഊഴം കാത്തിങ്ങനെ ഇരിക്കുകയാണ്. അത്യാവശ്യം സ്റ്റേജൊക്കെ കയറുന്നതുകൊണ്ട് ഇപ്പം വലിയ ടെൻഷനൊന്നുമില്ല. ഇന്ന് തന്നെ ഞങ്ങളുടെ വേറൊരു ടീമും കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തൊക്കെയോ ബുദ്ധിമുട്ട് കാരണം അവർക്കിവിടെ കളിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ എല്ലാവരും കാണികളായിട്ട് ഇരിപ്പുണ്ട്. പല സ്ഥലങ്ങളിലും പരിപാടികളൊക്കെ വെച്ചാൽ അത് ഒരുപാട് ലേറ്റ് ആവുന്നൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇവിടുത്തെ പരിപാടികളൊക്കെ ഏകദേശം കറക്റ്റ് സമയത്ത് തന്നെ ഇവർ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ പ്രോഗ്രാംസ് ആയാലും വെടിക്കെട്ടായാലും അവർ പറഞ്ഞ സമയത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അതിന് ഏതായാലും സംഘാടകർക്കൊരു ബിഗ് സല്യൂട്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറേ കുഞ്ഞു കുട്ടികളുണ്ടെന്ന്. ഇത് അവരുടെ ടീമാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കുഞ്ഞു മക്കളുടെ ഡാൻസ് കാണാൻ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. അവരെന്ത് തെറ്റിച്ച് കളിച്ചാലും ശരി. ആ ഉണ്ണിക്കണ്ണനെ അതിൻ്റെ അമ്മ ഇത്ര നേരം എടുത്തോണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ സ്റ്റേജിൽ കയറിയപ്പോൾ ആൾ ആക്റ്റീവായി. മാത്രമല്ല അതിലത്തെ ഗോപികമാരുടെയും ഞങ്ങളുടെയും ഡ്രസ്സ് ഒരുപോലെയായിരുന്നു. അപ്പോൾ കുട്ടികളോട് ഞാൻ മാച്ച് മാച്ച് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഡ്രസ്സൊക്കെ നോക്കി അവരാകെ അത്ഭുതപ്പെട്ട് ചിരിക്കുകയായിരുന്നു. ശരിക്കും ഓരോരുത്തർക്കും അവരുടെ ഊഴം കാത്തിരിക്കുക എന്നുള്ളത് അത്യാവശ്യം ടെൻഷൻ കൊടുക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും അല്ലേ? ആരുടെയും മുഖത്ത് അധികം ടെൻഷനും കാര്യമൊന്നും ഫീൽ ചെയ്യുന്നില്ല. വേറെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങളുടെ മാഷിൻ്റെയും ടീമിൻ്റെയും പേര് പറയിപ്പിക്കാതെ നന്നായിട്ട് കളിക്കാൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥനയോടെ ഇതാ ഞങ്ങൾ കയറാൻ പോവാണേ. അപ്പോൾ നമ്മുടെ പാട്ട് തുടങ്ങുന്നതിന് മുമ്പ് മാഷ് എഴുതി തന്ന ഒരു ഡയലോഗും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ കഥയുടെ സ്റ്റോറി ആയിരുന്നു അത്. അതായത് ഇത് രാമൻ്റെ പാട്ടാണ്. രാമനാമ ജപത്തിനെ കുറിച്ച് പറയുന്ന ഒരു പാട്ടാണ്. രത്നാകരൻ എന്നൊരു കള്ളൻ എങ്ങനെ വാത്മീകിയായെന്നും അതുപോലെ ജഡായുവിന് ശാപമോക്ഷം കിട്ടുന്നതും രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോകുന്നതും അതുപോലെ ഹനുമാൻ നെഞ്ചു പിളർന്ന് രാമനെ കാണിക്കുന്നതൊക്കെയായിരുന്നു നമ്മുടെ വിഷയം. പ്രിയപ്പെട്ട ശിവമാഷായിരുന്നു ഞങ്ങളുടെ ഗുരു. ഇതിൽ കൂടുതൽ അഭിനയിക്കാനാണുള്ളത്. അപ്പം ഞങ്ങൾക്ക് ആദ്യം കേട്ടപ്പോൾ ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. പക്ഷെ പിന്നീട് കളിച്ചു കഴിഞ്ഞ് എല്ലാം ഓക്കെ ആയപ്പോൾ ഈ ഒരു ഐറ്റം ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി. മാത്രമല്ല അരങ്ങേറ്റത്തിൻ്റെ ദിവസം ഞങ്ങൾക്ക് ഏറെ കയ്യടി കിട്ടിയതും ഈ ഒരു ഐറ്റത്തിന് തന്നെയാണ്. നമ്മുടെ മാക്സിമം ഞങ്ങളതിൽ അഭിനയിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അന്ന് അരങ്ങേറ്റം കഴിഞ്ഞതിൽ പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഐറ്റം വേറൊരു സ്റ്റേജിൽ കളിക്കുന്നത്.
അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് ചെയ്യുന്ന സ്റ്റെപ്സുകൾ ഇതിൽ വളരെ കുറവാണ്. ഓരോരാൾക്കും ഓരോരോ ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തളർന്നു പോകുന്നില്ല. ഒരാൾ ചെയ്യുമ്പോൾ മറ്റുള്ള ആൾക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു ടൈപ്പ് ഓഫ് ഡാൻസാണ്. ഓരോരാൾ സ്വന്തം ക്യാരക്ടേഴ്സ് ചെയ്യേണ്ടതുകൊണ്ട് തന്നെ മറ്റുള്ളവരെങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മാക്സിമം അതിൽ ചെയ്യാൻ പറ്റും. വലിയ ഡാൻസ് എക്സ്പേർട്സ് ഒന്നും അല്ലെങ്കിലും ഞങ്ങളെ കൊണ്ടാവും പോലെ ഞങ്ങളുടെ മാക്സിമം ഞങ്ങളതിന് ശ്രമിച്ചിട്ടുണ്ട്. പോരായ്മകൾ പലതും ഉണ്ടാവാം. പക്ഷേ ഓരോ സ്റ്റേജ് കഴിയും തോറും കോൺഫിഡൻസ് ലെവലും അതുപോലെ തന്നെ പെർഫോമൻസ് ലെവലും കൂടി വരുന്നുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഡാൻസ് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് ഒരുപാട് നേരം ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു കേട്ടോ. അന്ന് ചെയ്തതിനേക്കാളും ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ടെന്നൊക്കെ അവർ പറഞ്ഞു. വളരെ വളരെ സന്തോഷം തോന്നി. മാത്രമല്ല, ഞാൻ അന്നേ പറഞ്ഞതുപോലെ ഈ ഒരു ഡ്രസ്സിൽ ഡാൻസ് ചെയ്യാന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മോഹമായിരുന്നു. പല ഡാൻസുകൾ കളിച്ചിട്ടുണ്ടെങ്കിലും ക്ലാസിക്കലായിട്ട് ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ സ്റ്റേജാണ് പക്ക ക്ലാസിക്കൽ ഡാൻസിന് വേണ്ടിയിട്ട്. എല്ലാത്തിനും ഈശ്വരനോട് നന്ദി പറയുന്നു. ഒപ്പം ഇനി വേദികളൊക്കെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഡാൻസ് കളിക്കുന്നവർക്കും ഒപ്പം ഉള്ളവർക്കൊക്കെ ഇവിടെ ഫുഡുണ്ട്. ചപ്പാത്തിയും നല്ല കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ടായിരുന്നു വീട്ടിൽ പോയത്. വളരെ ഹാപ്പി ആയിരുന്നു ഇന്നത്തെ ദിവസം. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെയുള്ളവരും. ഞങ്ങളുടെ പണി തീർന്നില്ല, ഇനി ഇതൊക്കെ ഞങ്ങൾക്ക് തിരിച്ചേൽപ്പിക്കേണ്ടതല്ലേ. മിനിറ്റുകൾ നീണ്ടു നിൽക്കുന്ന ഒരു ഡാൻസിന് വേണ്ടിയിട്ട് എല്ലാവരും എത്ര എഫേർട്ട് എടുക്കുന്നതല്ലേ. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രാക്ടീസും മേക്കപ്പും ഡ്രസ്സിങ്ങും ഒക്കെ ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അവിടെ തീരുകയാണ്. പക്ഷെ ആ ഒരു പത്ത് മിനിറ്റ് തരുന്ന ഒരു ഊർജ്ജം അതൊന്ന് വേറെ തന്നെയാണല്ലേ. അത് തന്നെയാണ് പിന്നീട് അങ്ങോട്ടും കളിക്കാനുള്ള പ്രചോദനം നൽകുന്നത്. അപ്പോൾ ഇനിയും അവസരങ്ങൾ ഉണ്ടാവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് അതും കൂടി ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.